നമസ്കാരം. പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ശ്രീകല. ഇന്ന് ജന്മാഷ്ടമി. സ്നേഹമായും ധർമ്മമായും സംരക്ഷണമായും പ്രണയമായും ആരാധനയായും കരുണയായും കൈത്താങ്ങായും മനസ്സുകളിൽ നിറയുന്ന ഭഗവാന്റെ ജന്മദിനം. ഉണ്ണിയായും ശംഖുചക്രധാരിയായ സാക്ഷാൽ മഹാവിഷ്ണുവായും ജനഹൃദയങ്ങളിൽ ആ ദിവ്യ ചൈതന്യം വിഹരിക്കുന്നു. ഓടക്കുഴലൂതി പട്ടുകോണകമുടുത്ത് ഭക്തർക്കൊപ്പം കളിച്ചു നടക്കുന്ന ഉണ്ണിക്കണ്ണൻ. വ്യത്യസ്തതയാണ് ആ ഭാവം. ബഹുമുഖ സമ്പൂർണതയാണ് ഭഗവാൻ. പരിത്യാഗത്തിലല്ല, മറിച്ച് ആനന്ദപൂർണമായ ജീവിതത്തെ ആശ്ലേഷിക്കാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ആ മഹത്തായ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരാഗൃഹത്തിലെ ജനനം മുതൽ വേടന്റെ അമ്പേറ്റ് സ്വർഗാരോഹണം വരെയുള്ള ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭഗവാൻ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടില്ല. മഹാവിഷ്ണുവിന്റെ അവതാരമെങ്കിലും നമ്മുടെ കൂടെ കളിക്കുവാനും കരയാനും ചിരിക്കാനും തയ്യാറാകുന്ന ആ കുറുമ്പന്റെ ജന്മദിനത്തിൽ ഭക്തിപൂർവം പുണ്യതീർത്ഥം ജന്മാഷ്ടമി ആശംസകൾ നേർന്ന് ശതസഹസ്രം അപ്പവും കദളിപ്പഴവും വെണ്ണയും നിവേദ്യമായി സമർപ്പിക്കുന്നു. ഞങ്ങളോടൊപ്പം നാരായണീയ ശ്രേഷ്ഠാചാര്യ സുമതി ആർ നായർ.
ഗുരുവായൂരപ്പാ ശരണം. കറുകറി നിറമൊത്ത തിരുമൂടി ചുരുളിൽ നിറമയിൽ പീലി ചൂടും മുകുന്ദ ഞാൻ തൊഴുന്നേൻ. കറുകറി നിറമൊത്ത തിരുമൂടി ചുരുളിൽ നിറമയിൽ പീലി ചൂടും മുകുന്ദ ഞാൻ തൊഴുന്നേൻ. അഴകേഴും തൊടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്റെ പുരികവും മുകുന്ദ ഞാൻ തൊഴുന്നേൻ. അരകേഴും കൊടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്റെ പുരീകവും മുകുന്ദ ഞാൻ തൊഴുന്നേൻ. കൃഷ്ണ കൃഷ്ണ. അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേൻ. സൂര്യചന്ദ്ര പ്രശോഭിതമാം കുണ്ഡലങ്ങൾ തൊഴുന്നേൻ. അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേൻ. സൂര്യചന്ദ്ര പ്രശോഭിതമാം കുണ്ഡലങ്ങൾ തൊഴുന്നേൻ. പ്രപഞ്ചം നീ നിയന്ത്രിക്കും സ്മിതവും കൈ തൊഴുന്നേൻ. മാധവാ നിൻ ഭംഗിയേറും തിരുമുഖം തൊഴുന്നേൻ. പ്രപഞ്ചം നീ നിയന്ത്രിക്കും സ്മിതവും കൈ തൊഴുന്നേൻ. മാധവാ നിൻ ഭംഗിയേറും തിരുമുഖം തൊഴുന്നേൻ. കൃഷ്ണ കൃഷ്ണ. പാഞ്ചജന്യം മുഴങ്ങും നിൻ തിരുകണ്ഠം തൊഴുന്നേൻ. പൊൻതുളസി കതിരുറങ്ങും തിരിമാറ് തൊഴുന്നേൻ. പാഞ്ചജന്യം മുഴങ്ങും നിൻ തിരുകണ്ഠം തൊഴുന്നേൻ. പൊൻതുളസി കതിരുറങ്ങും തിരിമാറ് തൊഴുന്നേൻ. പങ്കജം തണ്ടോടു ചേരും തിരുനാഭി തൊഴുന്നേൻ. മാധവ മുളവേണു ഓടിന്നരക്കെട്ടു തൊഴുന്നേൻ.
പങ്കജം തണ്ടോടു ചേരും തിരുനാഭി തൊഴുന്നേ. മാധവാമുള വേണുവോടിൻ നരക്കെട്ടും തൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ. പീതമാം പട്ടുടയാട അണിഞ്ഞോനെ തൊഴുന്നേൻ. കുഞ്ഞിളം പൈക്കളോടൊത്ത തിരുരൂപം തൊഴുന്നേൻ. പീതമാം പട്ടുടയാട അണിഞ്ഞോനെ തൊഴുന്നേൻ. കുഞ്ഞിളം പൈക്കളോടൊത്ത തിരുരൂപം തൊഴുന്നേൻ. കാളിയന്മേൽ നടനമാടും തിരുപാദം തൊഴുന്നേൻ. മാധവാ നീ ഒഴിയാതെൻ മനതാരിൽ നിറയണേ. കാളിയന്മേൽ നടനമാടും തിരുപാദം തൊഴുന്നേൻ. മാധവാ നീ ഒഴിയാതെൻ മനതാരിൽ നിറയണേ. മാധവാ നീ ഒഴിയാതെൻ മനതാരിൽ നിറയണേ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദേവകിക്കാരോമലാകുമുണ്ണി ദേവി യശോദയ്ക്കും കണ്ണിലുണ്ണി ഗോപകുമാരന്മാർ കൃഷ്ണനുണ്ണി ഗോകുലത്തിൻ തിങ്കളാകുമുണ്ണി. ദേവകിക്കാരോമലാകുമുണ്ണി ദേവി യശോദയ്ക്കും കണ്ണിലുണ്ണി ഗോപകുമാരന്മാർ കൃഷ്ണനുണ്ണി ഗോകുലത്തിൻ തിങ്കളാകുമുണ്ണി.
കാലിയെ മേച്ചു നടക്കുമുണ്ണി, കാലിൽ ചിലമ്പിട്ടു തുള്ളുമുണ്ണി, പീലിപ്പു ചൂടി നടക്കുമുണ്ണി, ചേലിൽ കുഴലു വിളിക്കുമുണ്ണി, തൂവെണ്ണ കട്ടു ഭുജിക്കുമുണ്ണി, പൂനിലാ ചേലിൽ ചിരിക്കുമുണ്ണി, പീതാംബരപ്പട്ടൊടുക്കുമുണ്ണി, രാധാഹൃദയം കവരുമുണ്ണി, കാളിയ ദർപ്പം തകർക്കുമുണ്ണി, കംസനു കാലനായി തീരുമുണ്ണി, രാമനു ജീവനാം അനിയനുണ്ണി, സാധു കുചേലന്റെ മിത്രമുണ്ണി, ദേവകിക്കാരോമലാകുമുണ്ണി, ദേവി യശോദയ്ക്കും കണ്ണിലുണ്ണി, ഗോവർദ്ധനം കുടയാക്കുമുണ്ണി, ഗോവിന്ദ മാധവ കൃഷ്ണനുണ്ണി, ഭൂലോക വൈകുണ്ഠം വാഴുമുണ്ണി, ശ്രീ ഗുരുവായൂരെ കണ്ണനുണ്ണി, എൻ്റെ ശ്രീ ഗുരുവായൂരെ കണ്ണനുണ്ണി, എൻ്റെ ശ്രീ ഗുരുവായൂരെ കണ്ണനുണ്ണി.
വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.